Welcome to Kodaikanal എന്ന് പറയുന്ന സംഭവം ഭയങ്കര ഹിറ്റായ ജഗദീഷിന്റെ പടമാണ്.
അതെ.
അതിലേക്ക് മകളെ നായികയായിട്ട് വിളിക്കുന്നു, മകളുടെ കൂടെ അഭിനയിക്കാനുണ്ട്, മാഡത്തെയും വിളിക്കുന്നു. ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
അതെ.
ആ ഒരു പ്രോജക്റ്റ് വരുന്നത് എങ്ങനെയായിരുന്നു?
ആ, നല്ല നല്ല പ്രോജക്റ്റായിരുന്നു.
അത് എങ്ങനെയായിരുന്നു ആ പ്രോജക്റ്റ് വരുന്നത്?
അവരായിട്ട് തന്നെ വന്നതാണ്. വന്നത് അവളുടെ രണ്ടാമത്തെ പടമായിരുന്നു അത് Malayalam ത്തിൽ, welcome to Kodaikanal. Anil Babu ആയിരുന്നു എൻ്റെ ഡയറക്ടർ. വന്നിട്ട് അതിലൊരു നല്ല, അവളപ്പോൾ 14 വയസ്സാണ്, പക്ഷെ ഭയങ്കര ഒരു 26 27 വയസ്സുള്ള മാതിരി ഒരു ക്യാരക്ടറാണ് അത്. ടീച്ചർ ഭയങ്കര സ്ട്രിക്റ്റായിട്ടുള്ള ഒരു ക്യാരക്ടറാണത്.
അന്ന് 14 വയസ്സേ ഉള്ളൂ മോൾക്ക്.
ആ, അതെ അതെ അതെ.
ആ,
അപ്പം ഭയങ്കര സ്ട്രിക്റ്റായിട്ടുള്ള ഒരു ക്യാരക്ടർ, സ്പെക്സ് എല്ലാം വെച്ചിട്ട് ചെയ്തിട്ട്. അപ്പോൾ അതിൽ വന്ന് പെട്ടെന്നാണ് ചോദിച്ചത് ഡയറക്ടർ, അതിലൊരു ക്യാരക്ടർ ചെയ്യണം, സാവിത്രിമ ചെയ്യണമെന്ന് പറഞ്ഞു. ആദ്യം ഞാൻ അയ്യോ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ മോള് പറഞ്ഞു അയ്യോ ചെയ്യും അമ്മ ചെയ്യും അമ്മ ചെയ്തു, അതിൽ ചെയ്തു. അത് അങ്ങനെ രണ്ടുപേര് രണ്ട് മക്കളുടെ കൂടെ അഭിനയിച്ചു.
അങ്ങനെ ഭാഗ്യം കിട്ടിയിട്ടുണ്ടല്ലേ? KR വിജയ മാഡത്തിന്റെ സഹോദരിയോടൊപ്പം അഭിനയിച്ചിട്ടുണ്ടോ?
ഇല്ല, ചേച്ചിയോടൊപ്പം അഭിനയിച്ചിട്ടില്ല.
ഇല്ല.
ചേച്ചിയോടൊപ്പം അഭിനയിച്ചിട്ടില്ല. പക്ഷേ ചേച്ചി ഒരു തമിഴ് പടത്തിൽ മറ്റേ ജയഗണേഷിൻ്റെ ജോഡിയായിട്ടൊരു പടം ചെയ്യുന്നു, AVM സ്റ്റുഡിയോയിൽ ഷൂട്ടിങ് നടക്കുന്നു. അത് ഉച്ചവരയ്ക്കും ചേച്ചിക്കും ജയഗണേഷിനും ജോഡിയായിട്ട് ഷൂട്ടിങ്, ഉച്ചയ്ക്ക് മേലെ എനിക്കും ജയഗണേഷിനും ജോഡിയായിട്ട് ഷൂട്ടിങ് നടക്കുന്നു. തമിഴിലത് കുങ്കുമക്കൂട് എന്നായിരുന്നു ആ പടത്തിൻ്റെ പേര്. ചേച്ചി ചെയ്ത പടത്തിൻ്റെ പേര് ഓർമ്മയില്ല. ഒരേ ഇതിൽ. അപ്പോൾ ചേച്ചി ഞാനും കണ്ടു, രണ്ടുപേരും സംസാരിച്ചിരുന്നിട്ട് അത് ചെയ്തു. അങ്ങനെ ഇതായിട്ട് പോയി. ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഈ welcome to Kodaikanal അത് ശരിക്കും പറഞ്ഞാൽ ആ സെറ്റിൽ ഉണ്ടായ എന്തെങ്കിലും അനുഭവങ്ങൾ ഓർമ്മയുണ്ടോ? നിങ്ങൾ അമ്മയും മകളും തമ്മിൽ ഒരുമിച്ചുള്ള സീനിലൊക്കെ എന്തെങ്കിലും അനുഭവങ്ങൾ ഓർമ്മയുണ്ടോ?
അഭിനയ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ welcome to Kodaikanal അത് വന്ന് എനിക്ക് ഭയങ്കര സംശയമായിരുന്നു അവളെ കൊണ്ട് എങ്ങനെ അത് ചെയ്യാൻ പറ്റും എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര ചെറുപ്പമാണ്, വലിയൊരു മെച്യൂർഡ് ക്യാരക്ടറാണ് അത്. പക്ഷേ അത് നന്നായി കറക്റ്റായിട്ട് ചെയ്തിരുന്നു, വളരെ ഇതായിരുന്നു. അതും അതിൽ പറഞ്ഞ മാതിരി അതെല്ലാം ഒരു പിക്നിക് മാതിരി തന്നെയാണ്.
ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ് അത് ഭയങ്കര Malayalam ത്തിൽ എപ്പോൾ കണ്ടാലും ഇഷ്ടപ്പെടുന്ന പടം.
ആ,
അത് TV-യിലെ കാണാറുണ്ടോ?
ഇല്ല, ഞാൻ കണ്ടില്ല പടം.
പടം കണ്ടിട്ടില്ല.
അപ്പം കണ്ടിട്ടുണ്ട്, ഇപ്പോൾ TV-യിൽ കണ്ടിട്ടില്ല. എന്ന് വെച്ച്
അത് നല്ലൊരു അനുഭവമല്ലായിരുന്നു ആ ഒരു Cinema സത്യനന്ദിക്കാടിന്റെ?
ആ, നല്ല നല്ല ഡയറക്ടറാണ്, വളരെ ഇതാണ്. അത് വലിയ പടമായിരുന്നു. അതെ അതെ. തമിഴിൽ ഹിറ്റായ പടമാണ് അത്.
അതെ.
തമിഴിൽ എൻ്റെ പേര് മറന്നുപോയി ഞാൻ. തമിഴിൽ നല്ല ഹിറ്റാണ് ആ പടം. Malayalam ത്തിൽ രണ്ട് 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 ലാംഗ്വേജിൽ ഹിറ്റായ പടമാണ്.
ഈ യാത്രയിൽ രണ്ട് നായികമാരാണ്, മാഡമുണ്ട്, അതുപോലെ തന്നെ ശോഭനയാണ് ക്യാരക്ടറാണ്.
ഇല്ല, നായിക ശോഭനയാണ്, ഞാൻ ക്യാരക്ടറാണ്, നായികയല്ല. അത്
അപ്പൊ അങ്ങനെ ഡിമാൻഡൊന്നുമില്ല, നായികയായിട്ട് വരണമെന്നൊന്നുമില്ല.
നായികയായിട്ട് വരണമെന്ന് വെച്ചാൽ അത് വന്ന് അപ്പെല്ലാം വന്ന് ഇപ്പോഴത്തെ മറ്റേ അത് ഞാൻ അഭിനയിക്കാൻ വന്നപ്പോൾ രണ്ട് കുട്ടികളുടെ അമ്മയാണ് തിരിച്ചും അഭിനയിക്കാൻ വരുമ്പോൾ.
അപ്പൊ തിരിച്ചഭിനയിക്കുമ്പോഴും
അപ്പോൾ എനിക്ക് തിരിച്ചവർ അഭിനയിക്കാൻ വരുമ്പോൾ അപ്പോൾ വന്ന് ഒരു തമിഴ് പടം വന്ന് ജയഗണേഷിൻ്റെ കൂടെ, അത് ആ പടത്തിൻ്റെ പേര് മറന്നു, അതൊരു നായികമാർ തന്നെയായിരുന്നു പടം. അതിൽ വന്ന് കുറച്ചൊരു ഗ്ലാമറായിട്ട് വന്നുകൊണ്ട് അത് അപ്പോൾ അന്നത്തെ പത്രത്തിൽ ഇത് വന്നു. എൻ്റെ മോള്, മൂത്ത മോള് കണ്ടിട്ട് ഭയങ്കര കരച്ചിൽ, അമ്മ ഇങ്ങനെയെല്ലാം ചെയ്യരുത്, ഇതെല്ലാം ചെയ്യാൻ പാടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഗ്ലാമറായിട്ട് ചെയ്യാൻ അഭിനയിക്കുക വേണ്ട അത്. അപ്പോൾ അവൾ 5-ലും 6-ലും കണ്ടാണ് പഠിക്കുന്നത്, ഭയങ്കര വാശി. അപ്പോൾ തന്നെ തീരുമാനിച്ചു ഞാൻ ഇനി ഈ ഗ്ലാമറോ ഈ ലവ് അങ്ങനത്തെ, അതായത് ലവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊരു മെച്യൂർഡായിട്ടുള്ള ഒരു ലവ് വേറെ.
ഗ്ലാമർ വേഷത്തിൽ വന്നോ?
ഗ്ലാമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഒരു എന്താണ് സാരിയുടെ ഇത് ഇത് താഴെ വീഴും. അപ്പോൾ കുറച്ചൊരു ഗ്ലാമറായിട്ട് തോന്നിക്കുന്ന മാതിരി ഉണ്ടായിരിക്കും. ഭയങ്കര അപ്സെറ്റായിപ്പോയി.
മോള് വിഷയം ഉണ്ടാക്കി.
മോള് കണ്ട് പത്രത്തിൽ കണ്ടിട്ട്, അന്നെല്ലാം TV അല്ലല്ലോ, പത്രം ഇതിലല്ലേ വരുന്നത്, മാഗസീൻസിലല്ലേ വരുന്നത്. അത് കണ്ടിട്ട് ഭയങ്കര അപ്സെറ്റ്.
അതിനുശേഷം പിന്നെ ഗ്ലാമർ വേഷത്തിൽ വന്നിട്ടേ ഇല്ല.
അതിനുശേഷം ഞാൻ അയ്യേ ഞാൻ പറയും അങ്ങനെ എന്ത് വന്നാലും അങ്ങനെ ഇല്ല. ഭയങ്കര ഒരു പോലെ കസ്തൂരി രാജൻ്റെ ഒരു പടം ആക്ച്വലി ആയിട്ട് വന്ന് കല്യാണം ആ പടം വന്ന്, പക്ഷേ അതിൻ്റെ കഥ മാറ്റിയത് ഖുഷ്ബു എല്ലാം അഭിനയിച്ച പടമാണത്. അത് ആ പടത്തിൻ്റെ പേര് മറന്നുപോയി, തമിഴ് പടം. അതിലതേമാതിരി തന്നെയാണ് മാരേജ് കഴിഞ്ഞ് ഫസ്റ്റ് നൈറ്റ് മാതിരി തന്നെ സീൻ ഉണ്ടായിരുന്നത്. അത് ആരാണ് ജോഡി? ജയ് ഗണേഷ് തോന്നുന്നു, അത് ജയ് ഗണേഷ് തന്നെയാണെന്ന് തോന്നുന്നു, ഓർമ്മയില്ല ശരിക്കും. രവിചന്ദ്രൻ്റെ കൂടെ ഒരു പടം അതേമാതിരി തന്നെ ജോഡിയായിട്ട് അതെല്ലാം. പക്ഷേ ലവ് കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് നൈറ്റ് മാതിരി കാണിച്ചാൽ കൂടെ ഒരു ഇതില്ലാതെ തീരെ ഒരു എന്താണ് പറയുക, ഒരു ഇതായിട്ട് തോന്നാത്ത വിധത്തിലാണ് ചെയ്യുള്ളൂ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെയുള്ള വേഷങ്ങൾ പറയുന്നതൊന്ന് അവിടെ ചെല്ലുമ്പോൾ വേറെ രീതിയിൽ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ആ ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ചോദിച്ചാലും ഞാൻ ചെയ്യാം. ഒന്ന് രണ്ടോ കുറച്ച് ചോദിച്ചാലും ഞാൻ ചെയ്തിട്ടുമില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ മക്കളെ ഇത് അത് മോട് അങ്ങനെ അത്ര ഫീൽ ചെയ്തതിന് ശേഷം അത് പാടില്ല എന്ന് ഞാൻ തീരുമാനിച്ചു. അത് ആ ചെറുപ്പത്തിൽ അഭിനയിച്ചിരുന്നാൽ അത് വേറെ കാര്യം.
അല്ല, അത് വേഷം വരുമ്പോൾ ഇങ്ങനെ ചോദിക്കും, എന്ത് വേഷം വ്യക്തമായിട്ട് ചോദിക്കും അല്ലേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചോദിച്ചിട്ടേ ചെയ്യുള്ളൂ എന്ന കാര്യം.
Malayalam ത്തിൽ ഇപ്പോഴും രണ്ട് ലെജൻഡായിട്ട് നിൽക്കുന്ന രണ്ട് നടന്മാരാണ് Mammootty, Mohanlal.
അതെ.
ഇപ്പോഴും നിൽക്കും, 10, 35, 40 വർഷമായി.
ആ
ഇവരോടൊക്കെ ഉള്ളൊരു ബന്ധം എങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ? അങ്ങനെ ഒരു ബന്ധം കീപ്പ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് ബന്ധങ്ങളില്ല. Mohanlal ഇനി Mohanlal ഇൻ്റെ കൂടെ നിറയെ പടങ്ങൾ അധികമായി അഭിനയിച്ചിരിക്കുന്നത്. Mammookka ന്റെ കൂടെ വന്നൊരു മൂന്നാല് പടം ചെയ്തിരിക്കും. പക്ഷേ Mohanlal ഉം വളരെ നല്ല ഒരു എന്ത് പറയുക, ഒരുപാട് ഭയങ്കര ജോളി ടൈപ്പ് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഞാനുള്ള തമിഴ്നാട്, അവരെല്ലാം കേരള. നമ്മൾ കേരളത്തിൽ പോകുന്ന എപ്പോഴെങ്കിലാണ് പോകുന്നത്. സോ അധികം ഇപ്പോൾ വന്നില്ല. അതേമാതിരി അനുഷയുടെ കൂടെ ഇനിയൊരു പടം ചെയ്തിട്ടുണ്ട്, അറേബ്യ എന്ന് പറഞ്ഞിട്ട്.
അറേബ്യ, jayaram.
ജയരാജ്, കറക്റ്റ്, ജയരാജിൻ്റെ പടം. ആ പടത്തിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അത് അനുഷയുടെ കൂടെ. അനുഷയായിരുന്നു എൻ്റെ നായിക. അനുഷ ഒരു നായിക, ഇനിയൊരു വേറെ ആരും ഇല്ല, രണ്ട് നായികമാർ.